എൻട്രിക്ക ചേച്ചി, ഈ എൻട്രിക്ക ചേച്ചി, ഇനി ഈ പെരുന്നാളിനെ കുറിച്ച് എന്തോ പറയാനുള്ള?
ഓ, പപ്പമാര് വാങ്ങിത്തരുന്ന പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പള്ളിയിൽ പോകണം. പിന്നെ ആൽഫിക്ക് ഓർമ്മയുണ്ടോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുമിച്ച് ബലൂൺ വാങ്ങിച്ചത്?
ആ.
അതാണ് നമുക്ക് ഈ പ്രാവശ്യവും വാങ്ങണം.
ആ.
എല്ലാ പ്രാവശ്യം അപ്പാപ്പ അമ്മാമ്മമാരുടെ നിന്ന് സ്തുതിയും പറഞ്ഞ് അവരുടെ നിന്ന് പൈസയൊക്കെ കിട്ടി നമ്മൾ അടിച്ചു പൊളിക്കത്തില്ലേ പെരുന്നാളിനൊക്കെ പോയി.
സ്തുതിയുമ്പോ. ആ.
ഓ, എന്നിട്ട് നമ്മൾ അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച് കരിമീൻ ജ്യൂസ് കുടിച്ചോ, അതൊക്കെ ഓർമ്മയില്ലേ?
കരിമ്പ് ജ്യൂസ് കുടി. ആ.
അതിനുശേഷം തിങ്കളാഴ്ച ദിവസം സ്കൂളിൽ പോയി ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ?
ആ ആ.
കൂട്ടുകാരൊക്കെ ഇത് കേൾക്കുമ്പോൾ അവർക്ക് തന്നെ ആ
അവർക്ക് ഒരു എക്സൈറ്റ്മെന്റ് കിട്ടി. അവരും അന്നേരം വിചാരിക്കും, ഓ നമുക്കും കൂടെ വേണമെന്ന്. പിന്നെ അവിടെ ഇരുന്ന് ആലോചിക്കുക അടുത്ത പെരുന്നാളിന് വേണ്ടി.
അടുത്ത വർഷത്തെ പെരുന്നാളിന് വേണ്ടി ഇനി കാത്തിരിക്കണം അല്ലേ?
പപ്പമാരൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട് നമ്മുടെ പള്ളിയിൽ മുമ്പ് ഡാൻസും പാട്ടും നാടകവും ഇതുമെല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ കാലം വന്നപ്പം എന്താ ഇതൊന്നും ഇല്ലാത്ത?
അതെ ശരിയാ. ഈ പെരുന്നാളെന്നൊക്കെ പറഞ്ഞാലേ പണ്ടുള്ളവർ പറയുന്നത് വളപ്പെരുന്നാളെന്നാ ഇതിന്.
ആ, നമുക്ക് കുറേ ടൂട്ടിക്സും ലിപ്സ്റ്റിക്കും കുറേ സാധനങ്ങളൊക്കെ മേടിക്കാം. നമുക്കിനി പെരുന്നാളിനായിട്ട് കാത്തിരിക്കാം.
ഉം.